Onam Bumper lottery വിൽപ്പനയിൽ വൻ കുതിപ്പ്. 57 ലക്ഷത്തിലേറെ ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റത്. ഈ മാസം 27-നാണ് Onam Bumper നറുക്കെടുപ്പ്. ഇനിയും ദിവസങ്ങളുണ്ട് ഭാഗ്യം വാങ്ങാൻ.
ഭാഗ്യം തേടിയെത്തുന്നെങ്കിൽ അത് ഓണം ബമ്പറിലൂടെ ആകണമെന്നാണ് ഭാഗ്യാന്വേഷികളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇത്തവണയും Onam Bumper Lottery Ticket എടുക്കാൻ വലിയ തിരക്കാണ്.
ഒന്ന് എടുത്തിട്ടുണ്ട്.
ആ, ഒന്നുകൂടെ എടുക്കാമോ?
ആ,
അപ്പൊ എനിക്ക് ബമ്പർ അടിച്ചേ മടങ്ങത്തുള്ളൂ. ഏ?
കിട്ടിയാ കൊള്ളാം. എല്ലാവർക്കും ആശയുള്ളതുകൊണ്ടല്ലേ എടുക്കുന്നത്. എന്തെങ്കിലും ഒന്ന് കിട്ടണമെന്നുള്ള പ്രതീക്ഷയോടെയാണല്ലോ എടുക്കുന്നത്.
ഞാൻ എല്ലാ പ്രാവശ്യവും എടുക്കാറുണ്ട്.
ആ, എത്ര എണ്ണം എടുക്കും?
ആ, ഒരെണ്ണം എടുക്കുന്നു.
ആ, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്, അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഈ ഓണത്തിന് ബമ്പർ അടിക്കും.
ഇതുവരെ 57 ലക്ഷത്തിലധികം Onam Bumper ടിക്കറ്റുകളാണ് വിറ്റുപോയത്. പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റത്. ടിക്കറ്റ് വിൽപ്പനയിൽ തൃശ്ശൂരും തിരുവനന്തപുരവുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത്. പല ജില്ലകളിൽ നിന്നുള്ള ലോട്ടറി തിരഞ്ഞെടുക്കാൻ ഇത്തവണയും അവസരമുണ്ട്.
എല്ലാ ജില്ലയും ബൾക്കായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എവിടെ അടിച്ചാലും നമുക്ക് കിട്ടണം എന്ന രീതിയിലാണ്. അനൂപിന് കൊടുത്ത പോലെ ഇനി അടുത്തൊരു അനൂപ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയിലാണ്. 27-ാം തീയതി കഴിഞ്ഞ ശേഷം ഇവിടെ നിന്ന് തന്നെ അടുത്തൊരു കോടീശ്വരൻ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയിലാണ്.
നറുക്കെടുപ്പ് തീയതി അടുത്തതോടെ ലോട്ടറി വിൽപ്പന നടത്തുന്ന കടകളും കൂടുതൽ സമയം പ്രവർത്തിക്കുന്നുണ്ട്. കോടിപതിയാകാൻ ഒന്നിൽ കൂടുതൽ ടിക്കറ്റ് എടുക്കുന്നവരുമുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. നല്ല സെയിൽസ് ഒക്കെ ഉണ്ട്. ചില ടൈമിന് മാത്രമേ കുറച്ച് ഇതുള്ളൂ. അമ്പലത്തിലൊക്കെ ആൾ വന്നു കഴിഞ്ഞാൽ നല്ല സെയിൽ കിട്ടും. ഓണ ടൈമിലുള്ള ഒരു സെയിൽസ്, ഓണത്തിൻ്റെ ആ ഒരു സെയിൽസ് മാത്രം അതാണ് പ്രതീക്ഷിച്ച.
അതാണ് പ്രതീക്ഷ.
ഒന്നാം സമ്മാനമായി 25 കോടി രൂപയും രണ്ടാം സമ്മാനമായി 1 കോടി വീതം 20 പേർക്കും മൂന്നാം സമ്മാനമായി 50 ലക്ഷം രൂപ വീതം 20 പേർക്കുമാണ് ലഭിക്കുന്നത്. സെപ്റ്റംബർ 27-ന് കാത്തിരിപ്പ് അവസാനിക്കും. Mathrubhumi News, തിരുവനന്തപുരം.